പോപ്പ് സംഗീത രാജാവ് മൈക്കൽ ജാക്സൺ വൻ കടക്കെണിയിലായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഒൻപതിൽ അന്തരിക്കുന്ന സമയത്ത് അഞ്ഞൂറ് മില്യൺ ഡോളറിലധികം, അതായത് ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ സാമ്പത്തിക ബാധ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് എൻ ബി സിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ലോസ് ആഞ്ചൽസ് കൗണ്ടി സുപ്പീരിയർ കോർട്ടിൽ മൈക്കൽ ജാക്സന്റെ എസ്റ്റേറ്റിന്റെ നിർവഹണാധികാരികൾ സമർപ്പിച്ച ഹർജിയിലാണ് സാമ്പത്തിക ബാധ്യത സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. ഗായകൻ കടപ്പെട്ടിരിക്കുന്ന പലർക്കും പലിശ ഇനത്തിൽ ഉയർന്ന തുക നൽകേണ്ടതുണ്ട് എന്നും ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മൈക്കൽ ജാക്സന്റെ ട്രസ്റ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ മക്കളായ പാരീസ്, പ്രിൻസ്, ബിഗി, മാതാവ് കാത്തറിൻ എന്നിവർക്ക് യാതൊരു സാമ്പത്തിക വിഹിതവും ലഭിക്കുന്നില്ലെന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച വിവരങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. മൈക്കൽ ജാക്സന്റെ എസ്റ്റേറ്റും ഇന്റേണൽ റവന്യൂ സർവീസും തമ്മിൽ വ്യവഹാരം നിലനിൽക്കുന്നതിനാലാണ് മക്കൾക്കും മാതാവിനും ട്രസ്റ്റിൽ നിന്നും പണം ലഭിക്കാത്തത് എന്നാണ് സൂചന. പ്രത്യേക അലവൻസിലൂടെ ട്രസ്റ്റിൽ നിന്ന് ഒരു തുകയും എസ്റ്റേറ്റിൽ നിന്ന് നല്ല രീതിയിലുള്ള സഹപ്രവർത്തിത്വവും ലഭിക്കുന്നുണ്ടെന്ന് ഗായകന്റെ കുടുംബാംഗങ്ങൾ പിന്നീട് പ്രതികരിച്ചിരുന്നു. സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ചുള്ള യഥാർത്ഥ വിവരം മറച്ചുവെച്ചുകൊണ്ട് വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാരോപിച്ച് I R S രംഗത്തെത്തിയതോടെയാണ് മൈക്കൽ ജാക്സന്റെ സാമ്പത്തിക വിവരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിയമ വ്യവഹാരം ആരംഭിച്ചത്. എഴുന്നൂറ് മില്യൺ ഡോളറോളം നികുതി പിഴയിനത്തിൽ എസ്റ്റേറ്റ് വെട്ടിച്ചുവെന്നാണ് I R S പറയുന്നത്. ഇതിനെതിരെ ഒരു not of deficiency estate പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ ആരോപണങ്ങളെ എസ്റ്റേറ്റ് കോടതിയിൽ എതിർക്കുകയും ചെയ്തിരുന്നു. അഞ്ച് സഹോദരരുടെ പോപ്പ് സംഘമായ ജാക്സൺസ് ഫൈവ് മോഡേൺ എന്ന പ്രശസ്ത റെക്കോർഡ് കമ്പനിയുമായി കരാറിൽ ഒപ്പിടുമ്പോൾ പ്രധാന ഗായകനായ മൈക്കൽ ജാക്സന് പ്രായം വെറും ഒൻപത് വയസ്സായിരുന്നു. ജാക്സൺ ഫൈവിലൂടെ ആരംഭിച്ച ലോക പര്യടനങ്ങൾ മൈക്കൽ ജാക്സന്റേതായി മാറി. അപ്പോഴേക്കും ഈണങ്ങളിൽ ഇതിഹാസമൊഴുകി തുടങ്ങിയിരുന്നു ജാക്സൺ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അമേരിക്കയിലിറങ്ങിയ മികച്ച പത്ത് പോപ്പ് ഗാനങ്ങളിൽ നാലും മൈക്കിളിന്റേതായിരുന്നു. സംഗീത ലോകത്തിൽ ആദ്യമായി ഒരു പതിനൊന്നുകാരൻ കൈവരിച്ച ഏറ്റവും വലിയ നേട്ടമാണിത്. പിൽക്കാലത്ത് ആർട്ടിസ്റ്റ് ഓഫ് the millennium വരെ നേടാനിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. michael jackson എന്ന ലഹരി അമേരിക്ക കടന്ന് കടലും കരയും അതിർത്തികളും ഭാഷയും ഭേദിച്ചു. വർണ്ണ വർഗ ജാതി വ്യത്യാസമില്ലാതെ ആരാധകർ ആ അമേരിക്കക്കാരനെ തേടിയെത്തി. പാട്ടും നൃത്തവും ആസ്വദിച്ചു. ലോകമങ്ങനെ ജാക്സണിലേക്ക് കൂടുകൂട്ടി. സംഗീതത്തിന്റെ മറുപേരായി മാറിയിരുന്ന ബീറ്റിൽസിനെ പോലും കടത്തിവെട്ടി ജാക്സന്റെ ഇണങ്ങൾ. നൃത്തവും പാട്ടുമായി അലിഞ്ഞു ചേർന്ന പോപ്പ് സംഗീതത്തിലൂടെ ലോകമെമ്പാടുമുള്ള ആരാധകർക്ക് അയാൾ ലഹരിയായി മാറി. രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിയഞ്ചിന് michael jackson ലോകത്തോട് വിട പറയുമ്പോൾ അതൊരു യുഗാന്ത്യമായിരുന്നു. പക്ഷേ ഉന്മാദത്തിന്റെ ആ മൂൺ വാക്കുകൾ അവസാനിക്കുന്നില്ല. ത്രില്ലറും ബീറ്റിനും ബാഡും ബില്ലി ജീനും സ്മൂത്ത് ക്രിമിനലുമൊക്കെ ആ ലഹരി അന്നും ഇന്നും സിരകളിലേക്ക് പടർത്തിക്കൊണ്ടേയിരിക്കുന്നു. സംഗീതം, നൃത്തം, ഫാഷൻ മുതലായ മേഖലകളിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ നാല് പതിറ്റാണ്ടുകളിലേറെ ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയാക്കി മൈക്കൽ ജാക്സനെ മാറ്റി. മരണപ്പെട്ട സെലിബ്രിറ്റികളിലെ അതിസമ്പന്നന്മാരെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഫോബ്സ് മാസിക തയ്യാറാക്കിയ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് ജാക്സന്റെ പേരായിരുന്നു. അൻപത് കോടി ഡോളർ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ജാക്സൺ ചെലവഴിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ കാരുണ്യ സ്ഥാപനങ്ങളെ സഹായിച്ച പോപ്പ് താരമെന്ന നിലയിൽ ഗിന്നസ് റെക്കോർഡിലെത്തിച്ചു. ജാക്സന്റെ രണ്ട് വിവാഹ ബന്ധങ്ങളും അദ്ദേഹം ഉപേക്ഷിച്ചിരുന്നു. അവസാന നാളുകൾ മൂന്ന് മക്കൾക്കൊപ്പം മാത്രമായിരുന്നു. അവർക്ക് ജാക്സൺ അങ്ങേയറ്റം സ്നേഹവും കരുതലുമുള്ള അച്ഛനായിരുന്നു. എന്നാൽ മറ്റു കുട്ടികളോടുള്ള അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ പലപ്പോഴും അദ്ദേഹത്തെ കോടതി കയറ്റുന്നതിന് കാരണമായി. നിരവധി ലൈംഗിക ആരോപണങ്ങളും അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. News desk, Keralakaumudi.